സംസ്ഥാനത്തെ ധനസ്ഥിതി പ്രതിസന്ധി തുടരുന്നതിനിടെ അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയുടെ കിഫ്ബി പദ്ധതികൾക്ക് അനുമതി. അറുപത്തിനാല് പദ്ധതികൾക്കാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കിഫ്ബി ബോർഡ് യോഗം ധനാനുമതി നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സമീപനത്തിൽ മാറ്റം വരുമെന്നാണ് പ്രതീക്ഷയെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി.
റോഡ് വികസന പദ്ധതികൾക്ക് മൂവായിരത്തി നാനൂറ്റി പതിനാല് ദശാംശം ഒന്ന് ആറ് കോടി രൂപ, ആരോഗ്യവകുപ്പിലെ എട്ട് പദ്ധതികൾക്ക് അറുന്നൂറ്റി അഞ്ച് ദശാംശം നാല് ഒൻപത് കോടി രൂപ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് അറുന്നൂറ് ദശാംശം നാല് എട്ട് കോടി രൂപ, തൃശൂർ മെഡിക്കൽ കോളേജ് വനിതാ ശിശു ബ്ലോക്ക് നിർമ്മാണത്തിന് ഇരുന്നൂറ്റി എഴുപത്തൊൻപത് ദശാംശം ഒന്ന് ഒൻപത് കോടി രൂപ, വ്യവസായ വകുപ്പിന് കീഴിൽ വിവിധ പദ്ധതികൾക്ക് ആയിരത്തി നാനൂറ്റി എഴുപത്തിയൊൻപത് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപ, പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള അൻപത്തിയാറ് പദ്ധതികൾക്ക് രണ്ടായിരത്തി അൻപത്തിരണ്ട് ദശാംശം മൂന്ന് നാല് കോടി രൂപ തുടങ്ങിയവയാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കിഫ്ബി യോഗത്തിൽ അംഗീകാരം ലഭിച്ച പദ്ധതികൾ.
അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് പോയിന്റ് ഒമ്പത് എട്ട് കോടി രൂപയുടെ അറുപത്തിനാല് പദ്ധതികൾക്ക് ധന അനുമതി നൽകിയിട്ടുണ്ട്. ഇതോടെ ആകെ കിഫ്ബി അംഗീകരിച്ചിട്ടുള്ള പദ്ധതികൾ എൺപതിനായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് പോയിന്റ് പൂജ്യം നാല് കോടി രൂപ, ആയിരത്തി അൻപത്തിയേഴ് പദ്ധതികൾ.
കിഫ്ബി അംഗീകാരം നൽകിയ പദ്ധതികൾക്കായി ഇതിനോടകം ചെലവഴിച്ചത് ഇരുപത്തിമൂവായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ദശാംശം നാല് ഏഴ് കോടി രൂപ. പൂർത്തിയാക്കിയത് പന്ത്രണ്ടായിരത്തി എൺപത്തിയൊൻപത് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപയുടെ പദ്ധതികൾ. ജി എസ് ടി നികുതി വരുമാനത്തിലെ കേരളത്തിന്റെ വിഹിതം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിൽ അനുഭാവപൂർണമായ മറുപടി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാനമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അഭിപ്രായപ്പെട്ടു. Kerala vision news, Thiruvananthapuram.